Hi, hello, ನಮಸ್ಕಾರ. ನಾನು ನಿಮ್ಮ ಸ್ವಂತ ಅಭಿಜಿತ್ ಕುಮಾರ್. ಸೊ ಇವತ್ತದು ವಿಡಿಯೋದು ಮೇನ್ ಹೈಲೈಟ್ ಅಂದ್ರೆ ಬ್ಯಾಂಗ್ಳೂರ್ ಸ್ಪೆಷಲ್ ಗೋಬಿ ಮಂಚೂರಿ ಮಾಡ್ತಿದ್ದೇವೆ.
അത് തന്നെ.
ಸೊ ನನ್ನೊಟ್ಟಿಗೆ ಆದಿತ್ಯ ಇದ್ದಾರೆ, ರಾಹುಲ್, ಪ್ರಣವ್ ಮತ್ತೆ ನಮ್ಮ ಫೇಮಸ್ ಆಗಿರುವ Abhijith bhakthan ಇದ್ದಾನೆ, ಕೋಲಿಂಗ್ ಫ್ಲವರ್ ಇದ್ದಾರೆ ಅಂತ ಹೇಳ್ತಿದ್ದಾರೆ.
കോളിഫ്ലവർ ഇതരെ.
So why waiting, keep watching, let's go.
ഇത് മറ്റേ ഇത് എന്തോ മല്ലിയില, ഇതെന്തോടാ കറിവേപ്പില അല്ലേ? കറിവേപ്പില. ഒരു വലിയൊരു പട്ട വെള്ളമുണ്ട് കേട്ടോ, വെള്ളം. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഐറ്റംസ്, പിന്നെ Gobi കഴുകണം കേട്ടോ. ഇതിന് ബാക്കി പാത്ര ഐറ്റംസ് എല്ലാം ഉണ്ട്. Ginger garlic paste, ginger, green chilli sauce, തക്കാളി അല്ല തക്കാളി അല്ല, സവാള, വെളുത്തുള്ളി, സോയാ സോസ്, പിന്നെ ഇത്
Soya sauce.
ക്യാപ്സിക്കം.
ക്യാപ്സിക്കം, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
അയ്യോ, അത് തുറന്നു വെക്ക.
ചേട്ടാ പണിയിലാന്നോ?
പണി കഴിഞ്ഞ
ए भाई, मैं तो काम कर रहा है भाई, काम कर रहा है
അരെ ഭായ്, അച്ഛാ സേ കാം കറോ. ഇധർ ഭി ഏക് ബംഗാളി ഹേ. അരെ ഭായ്.
Concentration തെറ്റുന്നു, sorry.
Oh sorry, okay.
Abhijith bro എന്ത് ചെയ്യാ? Abhijith bro
concentration തെറ്റുന്നു, ഒന്നും മിണ്ടരുത്.
എന്താ സവാള ഗിരിഗിരിയാണോ?
സവാള ഗിരി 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 ഗിരി.
നീ എന്ത് ചെയ്യുവാടാ?
ജീവൻ പോകാൻ
ഞാൻ വ്ലോഗ് എടുക്കുന്നു.
നീ വ്ളോഗ് എടുക്കുവല്ലേ?
അതെ, എന്നാ.
വ്ളോഗ് എടുക്കുന്നു. പ്രണവ് എന്ത് ചെയ്യുവാ?
भाई, मैं तो ये इसका चिल।
കറക്റ്റ് ബംഗാളി. എടാ പവർ ബാങ്ക് എടുത്ത് കറിക്കത്തില്ലല്ലോ.
അവൻ കായമാന്ന് പറഞ്ഞ കാച്ചി.
മാറ്റി വെക്കണം, മാറ്റി വെക്ക്, മാറ്റി വെക്ക്.
കണ്ണിന് കണ്ണുനീര് വരുന്നില്ലല്ലോ.
ഇല്ല, sense it, sense it.
Census
English medium ആയിരിക്കും. അതെ.
Sense it എന്ന്.
ഫാക്ട് ഉണ്ട്, എന്താണെന്നറിയോ?
സെൻസസ് എന്നൊക്കെ പറയുന്നത്.
ആ എന്താ?
എന്താടാ?
നമ്മൾ ഇതിന്റെ തൊലി, എന്റെ കൂട്ടുകാരൻ പറഞ്ഞതാ, തൊലിയില്ലേ
അയ്യോ, എന്ത് ചേട്ടാ?
ആ
തല വെച്ചാല് നമ്മ കണ്ണിന്ന് വെള്ളമൊന്നും വരത്തില്ല.
കൂട്ടാൻ ഇപ്പോഴും ഉണ്ടോ?
ഭയങ്കര ഭയങ്കര തന്നെ.
ഭയങ്കരം തന്നെ, സയൻസ് ഓഫ് സ്റ്റുപ്പിഡ്.
കൂട്ടുകാരൻ
അതെ,
ചേട്ടാ
നമുക്ക് കഴുകാം ചേട്ടാ,
അല്ലേ, അതാവുമ്പോ പല പല
കഴുകാം,
കഴുകാം.
വിഷ്വൽ പലയിടത്തുനിന്ന് കിട്ടും.
തുടങ്ങാം, കമോൺ.
ചിലപ്പോ നീ ചെയ്യുന്ന ചിലപ്പോ അത് നല്ല അടുപ്പിന്റെ അവിടെ മാറ്റി വെക്കും.
ഈ
പിന്നെ അവിടെ
അടുപ്പ് കത്തിക്കുന്നതിന് മുമ്പ് കെടുത്തു പോയി.
അയ്യോ, വിറക്. അടുത്ത എവിടെ കൊണ്ടു
ഇവരെവിടെ ചെന്ന് പരിപാടി അവതരിപ്പിച്ച് ഇതാണല്ലോ അവസ്ഥ.
എവിടെ വെച്ചാലും ഇതാണല്ലോ. എടാ, അത് കോളിഫ്ലവർ എടുത്തോട്ടെ, എടുത്തോട്ടെ.
അങ്ങനെ എടുക്കാം, അങ്ങനെ. മുറിച്ചിടാ മുറിച്ചിടാ.
മുറിക്കാൻ.
കടയിലൊക്കെ പോയി Gobi കഴിക്കുമ്പോഴേ ഇവര് അരിയുന്നുണ്ടോ വൃത്തിയാക്കുന്നുണ്ടോ നമ്മളാരും അറിയുന്നില്ലല്ലോ. നോക്കുമ്പോ പുഴുവൊക്കെ കുറേ കിടക്കുന്ന എന്ത് ടേസ്റ്റാണ് നക്കിയെടുത്ത് തിന്നുക ചെയ്യും.
എന്റെ അമ്മോ, ഇവരിനി പുറത്തു പോയി തിന്നാൻ സമ്മതിക്കത്തില്ല. നാളെ തൊട്ട് Gobi ഇല്ല.
ശരിക്കും പറഞ്ഞ ഇത് കഴിയണം. നോക്ക്, പുഴുണ്ടോ അതിനിടയ്ക്ക്? നീ കണ്ടോ, ഇഷ്ടം പോലെ പുഴു.
എന്റെ കൈ പോയേനെ, എന്റെ കൈ പോയേനെ എപ്പോഴാ.
ഇതുകൊണ്ട് പോയി പോയി പോയി, ഇതുകൊണ്ട് പോയി.
ഇതിനകത്ത് ഈ മഞ്ഞളിട്ടാലേ ഈ എന്തെങ്കിലുമൊക്കെ ടോക്സിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പോവും, മനസ്സിലായോ?
ശുദ്ധിയാക്കാം. അതെ അതെ, മഞ്ഞളിട്ട് ശുദ്ധിയാക്കുകയാണ് ഗൈസ്. അതെ അതെ. ഇത് എല്ലാം കിട്ടിയോടാ?
കൊറേ പുഴുണ്ട്, വേണോ നമുക്ക്? പുഴു എടുത്തൊരു കൊറിയൻ ഫ്രൈ ഉണ്ടാക്കിയാലേ എന്ത് പറയുന്നത്?
വേണ്ട.
പുഴു വിദഗ്ധൻ.
അയ്യോ സത്യം, മുഴുവിദഗ്ധ.
മുട്ടേറിയ പണിയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അതെ അതെ അതെ.
അരിഞ്ഞരിഞ്ഞ് കയ്യെ കയറ്റായിരുന്നാൽ മതി.
ദൈവമേ, കരിനാക്കാം അറ്റുപോയില്ല.
മംഗളകർമ്മം മஞ்சളിൽ ആരംഭിക്കണം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
തീർന്ന് തീർന്ന്. ഇവിടെ എന്തോ ഇടിയും പോക്കെയും നടക്കുന്നുണ്ട്.
എന്തോ കാര്യമായിട്ട് പറയാൻ വന്നേ, അതങ്ങ് പോയി.
എന്താ?
ഗൈസ്, ഞങ്ങളുടെ പണി കഴിഞ്ഞു.
അതെ,
എന്തായിരുന്നു പണി? അരമണിക്കൂർ എടുത്തല്ലോ.
we finished.
എടാ ഇത് കണ്ടോ,
ഓ,
എല്ലാരും ബാങ്കേ.
ഇത് കണ്ടോ, ഇത് നോക്ക്.
ഇപ്പം
നമ്മള് മിക്സ്
ഇതെന്താ
മാരിനേഷൻ
ചെയ്യാൻ പോവാ.
പുഴുവിനെ കളഞ്ഞോണ്ടിരിക്കുന്നു.
ചെയ്യാൻ വേണ്ടി റെഡി ആയിരിക്കുക.
മാരിനേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ്. മാരിനേഷൻ
പുഴുവിനെ കളഞ്ഞു. അല്ല, ഇതല്ല, ഞാൻ ചുമ്മാ വെച്ചതാ.
പിന്നെന്താ
എടാ, അവൻ അതിനു മുമ്പേ ഉപ്പും മുളകും ഇടാൻ പോവാ.
ഇതാണോന്ന് അറിയത്തില്ല.
ഒന്ന്
എടാ മറ്റേ കോൺഫ്ലോർ സാധനമൊക്കെ ഇട്ട് മാവ് കലക്കണം.
ഞാൻ ചുമ്മാ ഇതിങ്ങനെ എടുത്തോണ്ട് വന്നതാ. ഒരു വെറൈറ്റി. നിനക്ക് എന്തിനാ ഇതൊക്കെ എടുത്തോണ്ട് വന്നത്?
പൊക്ക പൊക്ക.
എനിക്ക് ബാംഗ്ലൂർ പോകാനുള്ളതാ.
തിരിച്ചു ഞാൻ എത്തിക്കാം. മൈദയ്ക്ക് എത്ര വേണമെന്നറിയോ?
കോൺഫ്ലവർ
1,
കോൺഫ്ലോർ 2 സ്പൂൺ മതിയായിരിക്കും.
എത്ര വേണോ ഇത്?
2, വേറെ 3 ഇട്ടോടാ. എല്ലാത്തിനും കണക്ക് 3.
എല്ലാം കൂടെ കിടന്ന്
നീ രണ്ടായിടുന്നെങ്കിൽ ഒന്ന് കിട്ടും. അങ്ങനെ ഞങ്ങളുടെ കണക്ക്.
ചേട്ടാ,
ആദ്യത്തെ രണ്ടിടാൻ പറഞ്ഞാൽ നാലിടും. ഇങ്ങനെ കുലുക്ക്, ഇങ്ങനെ കുലുക്ക്.
അതെ, കുലുക്കു.
അങ്ങനല്ലേ.
ഈ ബംഗാളി
എല്ലാം കൂടെ താഴെ ഇടും നിങ്ങള്.
മൈദ
മൈദ മൈദ ഇട. അതെത്ര ഇടുന്നേ ബ്രോ?
കയ്യളവാന്നാ പറയുന്നത്, എക്സ്പേർട്ടാ.
മതി മതി മതി. ഇന്നേക്ക്
എന്നെ മൈക്കിൾ ജാക്സൺ ആക്കല്ലേ? ഇതെന്താണ്?
വെള്ളം ചേർക്കൂ.
ബാക്കിയുണ്ട് പോസ്റ്റർ എത്തിക്കാം.
വെള്ളം ചേർക്കൂ.
പിന്നെ വെള്ളം ചേർക്കാതെ എങ്ങനെയാ?
മതി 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 മതി.
അളവിട്ടോ.
ബാ, താഴെ താഴെ താഴെ.
മുളക് എത്ര വേണം? ഒരു സ്പൂൺ.
എന്ന് പറഞ്ഞില്ല.
ഹലോ,
മതി മതി മതി. എന്തുവാ ഇത്?
എരിഞ്ഞു പോകട്ടെ.
ഇല്ല, വീട്ടിലല്ലേ.
ഇനി എന്താ?
ഇച്ചിരി മഞ്ഞൾ,
ഞാൻ ആറന്മുള വരാം. ആ, ഞാൻ
കുരുമുളക്
കുരുമുളക്
എന്നിട്ട് വിളിക്കാം.
എത്ര വേണം?
ഒന്നിട്ടോ, ഇച്ചിരി എരിക്കട്ടെ.
ഇട്ടു ഇട്ടു ഇട്ടോ. കുരുമുളക് നല്ല ഇച്ചിരി ഇട്ടോ. ഇല്ല, ഇന്നില്ല, പോയില്ലേ?
എന്നിട്ട് വേണം നീ വെള്ളം കുടിച്ചു ആവാൻ.
അഭി വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണം, എനിക്കിഷ്ടം.
ഉപ്പ് വേണമല്ലോ, ഉപ്പ്
ഓക്കെ, ഉപ്പ്.
എന്തൊക്കെയാടേ കാണിക്കുന്നത് നിങ്ങള്?
എല്ലാം ഉണ്ട്.
സൂപ്പർ മസാല
എല്ലാം ഉണ്ട്.
മതിയടാ.
മതി മതി. ഉപ്പ് ഇച്ചിരി കൂടെ വേണ്ടേ? ഉപ്പ് എത്ര മതിയോ?
ആ ഉപ്പ് അത്ര മതിയായിരിക്കും.
നോക്കാം, പിന്നെ നോക്കാം.
എല്ലാം കൂടെ എന്തൊക്കെയാ പോരെ.
മതി മതി മതി.
ആ മതി മതി.
മതി.
എടാ തിളച്ച സാധനം വറക്കാനുള്ള എണ്ണ ഒഴിക്കും കേട്ടോ
അതിനകത്ത് എത്ര നേരമായി വെച്ചേക്കുന്നത്?
ഓക്കെ,
അത്യാവശ്യം.
ഇവിടെ അടുപ്പിന് ചെറിയ ചരിവുണ്ട്.
അത് നമ്മുടെ സ്പെഷ്യൽ ഗോബി മഞ്ചൂരി എണ്ണയിലിട്ട് വറക്കാൻ പോവുകയാണ്.
ബ്രോ ആ ബാംഗ്ലൂർ സ്റ്റൈൽ. യെസ്. ഏ കയ്യിൽ എണ്ണ ഇറക്കില്ലേ?
അതെ,
ഫിംഗർ ചിപ്സ് ആക്കാം.
കുറച്ച് കുറച്ച് വറുത്താൽ മതി, മനസ്സിലായോ? ഓരോ ട്രിപ്പായിട്ട്.
കുറെ കൂടെ ഇട്ടോ, എണ്ണ ഒത്തിരി ഉണ്ട്.
തൽക്കാലം
ഇച്ചിരി ഇട്ടോ, ഇച്ചിരി ഇട്ടോ, അത് ഒത്തിരി ഉണ്ട്.
എല്ലാം കൂടെ ഉണ്ടോ? കുടിക്കും. മൈദ.
ഈ മൈദ എടുത്ത് അങ്ങോട്ട് മാറ്റിക്ക്.
എല്ലാരും ബിസിയാ ബ്രോ. എടുക്കാൻ പോവാ.
സോറി.
മതി.
അപ്പൊ ആദ്യത്തെ ക്യാപ്സിക്കം അരിയൽ കഴിഞ്ഞിരിക്കുന്നു.
ഒരുമാതിരി റോസ്റ്റ് ആകുമ്പോ അങ്ങ് എടുത്തോ കേട്ടോ.
ആ, ഇടയ്ക്കിടയ്ക്ക് ലൈറ്റായിട്ട് ഇളക്കണേ, കൂടുതൽ ഇളക്കല്ലേ.
ലൈറ്റ് ഇട്ട് ഇളക്കാം. സവാള ഇടുവാണ് വഴറ്റാൻ വേണ്ടിയിട്ടേ. സവാള കൂടിപ്പോയടാ.
ഏയ് കേട്ടോ, എടാ അത് ഇതായി വയറ്റി കഴിയുമ്പോ ഒന്നും കാണത്തില്ല കൊറേ.
കിട്ടോ?
ക്യാപ്സിക്കം ഇടണം.
അങ്ങനെ ഉണ്ടാവും, അത് വഴന്ന് കഴിഞ്ഞിട്ട് മതി.
ആ
ഇപ്പൊ ഇല്ല, എണ്ണ അത് തന്നെ നിന്നോളൂ.
അങ്ങനെ ക്യാമറ കണ്ണുകൾ കണ്ടുമുട്ടി.
ഇതില്ല, അത് സവാള മഞ്ചൂരിനാണ്. സവാള കൂടിയോന്നൊരു
മറ്റേ ഇളക്ക ഇളക്കാന്ന് പറയുമ്പോ എനിക്കിങ്ങനെ കുമ്പിട്ട് നിൽക്കാനൊന്നും പറ്റില്ല.
പാവം ഉടയുന്നത് എന്തൊക്കെ ചെയ്യുന്ന എടുക്കുന്നുണ്ടോ ഇതൊക്കെ?
പിന്നെ
എന്തൊക്കെ എഴുതുന്നുണ്ട്, എന്തൊക്കെയാ പൊടിയൊക്കെ ചേർ രഹസ്യക്കൂട്ട് ആർക്ക്
എന്തൊക്കെയാ പൊടിക്കൈ ചെറുക്കൻ.
ഇന്നേക്കൊരു പൊടി.
പറഞ്ഞു? അല്ല, ആർക്ക് പറഞ്ഞു തരത്തില്ല.
അതെ, എന്റെ സ്പെഷ്യൽ ഗുഡ്
അല്ലേ?
വളരെ രഹസ്യ കൂട്ടുകൾ അറിയാം.
ആ, നിക്കടാ, നിക്കേ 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 നിക്കേ.
വയലാർ എഴുതു പോയത്.
ആവശ്യമില്ലാത്ത
കടയുണ്ടോ? അടുത്ത് കടയുണ്ടോ?
ഉണ്ട്.
സംഗീതം മേടിച്ചു.
മുളക് പൊടി വേണ്ടേ? കുറച്ചിട്.
നിക്ക് ആദ്യം സോസ് ഇടാം, മറ്റേ ഇടാം, സോയാ സോസ് ഇടാം.
എന്ത് ചെയ്യാത്?
Soya sauce.
എത്ര സ്പൂണാ?
ഇന്നേക്കൊരു പൊടി.
മുളക് പൊടിക്ക് തമിഴ് പറ. മതി മതി.
ഒരു ഇളക്കിളക്ക്.
ഇളക്കിളക്ക്. ഇങ്ങനെ ഇങ്ങനെ. ഗ്യാസ് വന്നു, എത്ര കാര്യമായി, കണ്ണ് കത്തിപ്പോയി. ആയിസ്, അപ്പം ഞങ്ങൾ Gobi manchurian കറിയോട് എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞ് Porotta അങ്ങ് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ ഇവിടെ അമ്പലത്തിൽ ഉത്സവം, ഭയങ്കര ട്രാഫിക്കാണ്. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ വെച്ച് നടന്നു പോവാ. അപ്പം നമുക്ക് Porotta വാങ്ങാം. നല്ല റിച്ച് വെട്ടം അല്ലേ?
അതെ അതെ, നമ്മുടെ റിച്ച് വെട്ടമല്ലേ.
അതെ അതെ.
നമ്മള് വെട്ടത്തിൽ രാത്രി കഴിക്കാൻ പോവാണ്.
നമുക്ക് വേണ്ടി
Porotta മേടിക്കാൻ പോയ രാവിലെ അല്ലേ?
അതെ,
അപ്പൊ രാത്രി കഴിക്കാൻ വേണ്ടി വെട്ടമൊക്കെ നമ്മള് കുറച്ചുകൂടെ.
ചൂട് പൊറോട്ടയും.
ബൈ Porotta നേതോ.
പ്ലേറ്റ് കൊണ്ടുവാ.
ഇതേ ഇന്നാ പ്ലേറ്റ്.
ആന്റി ഇതൊക്കെ നേരത്തെ സെറ്റാക്കി വെച്ചേക്കുവായിരുന്നു, അതറിയാവോ? ആ, നിങ്ങൾ
ആ എന്നാ ഒന്ന് മിക്സ് ചെയ്.
എണ്ണ നല്ല
നല്ലതായിട്ട് വെന്തെന്ന് തോന്നേ.
ഇപ്പൊ ഇത്ര നേരം അടുപ്പത്തിരിക്കുകയായിരുന്നു.
അതെ.
ഇടട്ടെ.
Yes, സർവേ സർവേ.
Gopi ഹലീമായിക്കാണ്.
സെർവി മൊനു.
ബാംഗ്ലൂർ സ്പെഷ്യൽ Gobi.
അതെ
ആ,
ബാംഗ്ലൂരുടെ കാര്യം മിണ്ടരുത്.
ബാംഗ്ലൂർ നമ്മുടെ ബാംഗ്ലൂർ സ്പെഷ്യൽ ആൾക്ക് ബാംഗ്ലൂരുകാർക്ക് തന്നെ
അങ്ങനെയെല്ലാം മറന്നിട്ട് വന്നിരിക്കുക കേട്ടോ ബാംഗ്ലൂര്.
അതെ,
കൊടുത്തേക്കാം.
ആ
ട്രൈ ചെയ്യൂ.
ട്രൈ ചെയ്യാനേ.
എന്നിട്ട് അഭിപ്രായം പറ.
വെയിലത്ത് കഷ്ടപ്പെട്ട് Gobi manchurian ട്രൈ ചെയ്തിട്ടുണ്ട്.
അതെ, കഴിക്കൂ.
അതെ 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 അതെ.
എന്നാ പിന്നെ ട്രൈ ചെയ്യട്ടെ,
Yes
yes,
with all your permission.
Yes.
Okay.
Porotta ഇങ്ങനെ എടുക്കുക.
ഇവിടെ അടുത്ത ആശുപത്രി ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്. മാലക്കര മാലക്കര മാലക്കര.
മാലക്കരയല്ലേ ഉള്ളേ?
ആശുപത്രി പോണ്ടി വരത്തില്ല, ഈ പറമ്പിലോട്ട്
മാലക്കരയല്ലേ ഉള്ളേ?
അടുത്ത ആഴ്ച എനിക്ക് കമ്മി
വിടാൻ വരത്തുള്ളൂ.
അല്ല, ഇവിടെ വലിയ ഏക്കറുകളടക്കം പറമ്പ് കിടപ്പുണ്ടാ.
പോണ്ടതാ. ചൂടുണ്ട് ചൂടുണ്ട്.
എങ്ങനെയുണ്ട്?
ജെനുവിൻ അഭിപ്രായം പറ. കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലാന്ന് പറ.
Porotta കൊള്ളാം.
Porotta
മറ്റേ കൊള്ളത്തില്ല അല്ലേ? എന്താ പോരായ്മ പറ.
ഫസ്റ്റ് ഒന്നാമത് ഇതിന്റെ കോട്ടിങ് നമ്മൾ ആക്കിയത് ശരിയില്ല.
ആ, അത് ശരിയായിട്ടില്ല, അത് നമുക്കറിയാം. മാവ് പിടിച്ചിട്ടില്ല.
ഇത് വെന്തിട്ടുണ്ട്, ഇത് വെന്തിട്ടുണ്ട്, കോളിഫ്ലവർ വെന്തിട്ടുണ്ട്, സോസ് ഒക്കെ ഉണ്ട്, എരിവിനുണ്ട്.
ആ ആ ആ
പക്ഷെ ആ ഗോപിയുടെ ആക്ച്വൽ ടേസ്റ്റ്, ആ കോട്ടിങ് ശരിയില്ല, പക്ഷെ ആ ഒരു ടേസ്റ്റ് അങ്ങ് വന്നില്ല, അത്രേ ഉള്ളൂ.
കോട്ടിങ് ശരിയായില്ല. ആ, അത്രേ ഉള്ളൂ. അത് റെഡിയാവും നമ്മള്.
ബാക്കി സെറ്റാ, കഴിക്കാനുള്ളത് നമ്മളാക്കിയിട്ടുണ്ട്.
അതെ, അത് ചെയ്യില്ല.
ബാക്കി സെറ്റാ. അപ്പൊ നമുക്ക് കഴിക്കാം.
യെസ്.
ആയില്ല, എങ്ങനുണ്ട്?
യെസ്, കൊള്ളാം. എൻ്റെ ഒരു ടേസ്റ്റിന് ഇച്ചിരി ഉപ്പ് കുറവാ.
ഉപ്പ് കുറവാ. ഭക്ത എങ്ങനുണ്ടാ?
ഇച്ചിരി എണ്ണ ഉപ്പ് കുറവാ.
ഇപ്പൊ രണ്ടാമത്തെ ഇതിന്റെ ഫോൾട്ടും ഉപ്പ് കുറവാന്ന് പറഞ്ഞത്. എങ്ങനുണ്ട് രാഹുലെ?
കുഴപ്പമില്ല.
രാഹുൽ പിന്നെ ഫുഡിനോട് അങ്ങനെ വിരോധമൊന്നുമില്ല.
അല്ല, പക്ഷെ അതെ ഫ്രൈ ചെയ്തത് ശരിക്കും അങ്ങോട്ട് പിടിച്ചില്ല. അതാ, അതുകൊണ്ട്.
എങ്ങനെയുണ്ട് ചേട്ടാ?
ഞാൻ പറഞ്ഞല്ല, കോട്ടിങ് ഇല്ല, എനിക്കുള്ള ഉപ്പ് കറക്റ്റ് ഉണ്ട്.
ഓക്കെ.
ഉപ്പൊക്കെ കറക്റ്റ്, ഉപ്പൊക്കെ അത് വേണമായിരുന്നു.
ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ട്.
ഉപ്പൊക്കെ കറക്റ്റ് കറക്റ്റ് അല്ലായിരുന്നു.
ആ
ഉപ്പൊക്കെ അത് മതി അല്ലേ? ഉപ്പൊക്കെ അത് മതി.
ഇല്ല, ഇച്ചിരി ഉപ്പ് വേണമായിരുന്നു അല്ലേ?
ഉപ്പെല്ലാം കൂടെ വാരിയിട്ട് തിന്നാ ഇറക്കാം.
ഓ,
സംഭവം ഇതാണ് Gobi. ഇത് അടിപൊളിയായിട്ട് രാവിലെ ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
ഉപ്പൊക്കെ ഓക്കെ. എനിക്ക് ഇത്രയൊക്കെ ഉപ്പിന് ആവശ്യം പോലെ.
ചില കടയിൽ പോയി ഇതിനപ്പുറത്തെ ഇതായിരിക്കും, അറിയോ? വായി വെച്ച് കഴിക്കാൻ പറ്റത്തില്ല.
കാര്യമുണ്ട്.
So finally we are done with gobi manchurian. So ಹೇಗಿತ್ತು Gobi manchurian? ಹೇಗಿತ್ತು?
അടിപൊളി.
ಹಾ, ಅಡಿಪೊಳಿയൊക്കെ ಆയിരുന്നു, ಒಳ್ಳೆ ಇತ್ತು.
അടിപൊളി.
ಚೂರು ಎಣ್ಣೆ ಜಾಸ್ತಿ ಆಗಿತ್ತು, ಮತ್ತೆ ಅದ್ರದ್ದು ಕೋಟಿಂಗ್ ಫುಲ್ ಕವರ್ ಆಗಲಿಲ್ಲ. ಲೈಕ್ ಫ್ರೈ ಮಾಡಿ ಆದ್ಮೇಲೆ ಅದ್ರದ್ದು ಕೋಟಿಂಗ್ ಮಾತ್ರ ಹೊರಗೆ ಬರ್ತಿತ್ತು.
ശരിയായില്ല.
ഇതിന്റെ മലയാളം ഞാൻ എഴുതി കൊടുത്തേക്കാം താഴെ.
ಓಕೆ ಓಕೆ ಓಕೆ, ಅವ ಮಲಯಾಳದಲ್ಲಿ ಟ್ರಾನ್ಸ್ಲೇಟ್ ಮಾಡಿ ಕೊಡ್ತಾರೆ ನಿಮಗೆ, ಸ್ಕ್ರೀನ್ ಕೆಳಗೆ ಬರೆದು ಕೊಡ್ತಾರೆ ಅಂತ ಹೇಳ್ತಿದ್ದಾನೆ. So finally done for the day and we are signing off.
ആ പറഞ്ഞു.
Bye bye.
Bye.